ഹലോ നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ഓണത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഐറ്റമാണ് ജിമിക്കി. ജിമിക്കികളുടെ ഒരു പുതിയ വെറൈറ്റി കളക്ഷൻസ് ആണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം ഏറ്റവും കൂടുതൽ ഈ ഓണത്തിന് എനിക്ക് എൻ്റെ ഒരു ഗസ്സിൽ ട്രെൻഡ് ആവാൻ പോകുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു ലോട്ടസ് എന്ന് പറയുന്നത്. കാരണം ഞാൻ കഴിഞ്ഞ ഓണത്തിന് ശേഷമാണ് ഇത് ഇറങ്ങിയത്. അപ്പം അതുകൊണ്ട് തന്നെ ഇതെടുക്കാത്ത പലരും ഇപ്പം ചൂസ് ചെയ്യാൻ പോകുന്ന ഒരു ഐറ്റമായിരിക്കും ഈ ഒരു ലോട്ടസ് എന്നുള്ളത്. അപ്പം ഫസ്റ്റ് വൺ ഈ ഒരു സ്റ്റോണാണ്. ലോട്ടസ് ഡിസൈൻ സ്റ്റഡിൽ വന്നിട്ട് സ്റ്റോൺസ് ആണ് കൊടുത്തത്. അതുപോലെ നല്ല ക്ലാസ് ആയിട്ടുള്ളൊരു ജിമിക്കിയാണ് കൊടുത്തേക്കുന്നത്. കണ്ടോ, നല്ല മെഹന്തിയിൽ നല്ല വലിപ്പമുള്ള ബീഡ്സൊക്കെയാണ് ഹാങ്ങിങ് ആയിട്ട് കൊടുത്തേക്കുന്നത്. 120 രൂപയാണ് റേറ്റ് വരുന്നത്. സൈസ് കണ്ടോ, ഞാൻ ഇട്ടേക്കുന്ന ആ ഒരു സൈസൊക്കെ തന്നെയാണ് വലിപ്പം. കൊട്ട ജിമിക്കിയാണ്. ഫസ്റ്റ് വൺ ഇതാണ്, 120 റേറ്റ് വരുന്നത്. അതിൻ്റെ കളർ ചേഞ്ചസ് കാണാം. ഗ്രീൻ. നെക്സ്റ്റ് വൺ എല്ലാവരുടെയും ഫേവറേറ്റ് ബ്ലാക്ക്. അടുത്തത് നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മെറൂൺ കളറാണ്. നല്ല മെറൂൺ ഷെയ്ഡിൽ വരുന്നതാണ്. അതെല്ലാം 120യുടെ കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് വൺ ഇതൊരു ലൈറ്റ് ബ്ലൂ ആണ്. അപ്പോൾ നീലത്താമര. പിന്നെ വരുന്നത് നല്ല റെഡ് കളർ. അങ്ങനെ 6 കളറുകളാണ് വരുന്നത്. ഫസ്റ്റ് വൺ നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനൊക്കെ കൊടുത്തിട്ടുള്ളതാണ്. റേറ്റ് 120 ആണ്. അടുത്തത് നോക്കിക്കേ, ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ജിമിക്കിയില്ലേ, ഈ ഒരു പർപ്പിൾ കളറിലെ ജിമിക്കിയാണ്. നമ്മുടെ ലോട്ടസിൻ്റെ നെക്ലസിലൊക്കെ കൂടുതൽ ഈ ഒരു ഡിസൈനാണ് വരുന്നത്. അതിൻ്റെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. അതിൻ്റെ മെറൂൺ, അതിൻ്റെ ഗ്രീൻ, അതിൻ്റെ റെഡ്. അപ്പോൾ ഈ ഡിസൈൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് 100-ൻ്റെ തന്നെ നമ്മുടെ 120 കണ്ടതിൻ്റെ തന്നെ ഒരു പാറ്റേൺ പോലെയാണ് വരുന്നത്. അതേപോലെ നല്ല ഭംഗിയുള്ള ഡിഫറെൻ്റായിട്ട് വരുന്ന ഒരു ജിമിക്കിയാണ്. ഇതിൻ്റെ സ്റ്റഡ് സ്റ്റാർട്ടിങ്ങിലാണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ നോക്കിയിട്ട് എടുക്കാവൂ. നല്ല ഉണ്ട ഷേപ്പിൽ വരുന്ന, ഒത്തിരി ലോങ് ടൈപ്പ് അല്ല, ഒരു മീഡിയം സൈസിൽ വരുന്ന, മീഡിയം ടു ബിഗ് സൈസിൽ വരുന്നതാണ്. ഫ്ലോറൽ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പുതിയൊരു പാറ്റേണിലാണ്. അത് ഏകദേശം ഒരു കണ്ടംപററി ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം. നല്ല ഭംഗിയാണ്. അപ്പോൾ അതിൻ്റെ വൈറ്റ് ഗ്രീൻ മിക്സാണ് വരുന്നത്. 100 രൂപ തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു റെഡ് ആൻഡ് ഗ്രീൻ മിക്സായിട്ട് വരുന്നതാണ്. മറൂൺ ഷെയ്ഡ് ആണ് അതിൻ്റെ ബീഡ്സ് കൊടുത്തേക്കുന്നത്. മൾട്ടി കളറായിട്ട് വേണമെങ്കിൽ കൂട്ടാം, അതല്ലെന്നുണ്ടെങ്കിൽ കോമൺ ആയിട്ട് വേണമെങ്കിലും ഇടാം. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു ബ്ലാക്കാണ്. അപ്പോൾ ഇതൊക്കെ 100-ൻ്റെ കളക്ഷൻസ് ആണ്. ഫസ്റ്റ് കണ്ടത് മാത്രമാണ് 120യുടെ വരുന്നത്. അടുത്തത് അതിൻ്റെ ബ്ലൂ ആണ്, ഒരു സ്കൈ ബ്ലൂ ആണ്.
നെക്സ്റ്റ് വരുന്നത് അതിലെ ഗ്രീൻ ഡിസൈനാണേ. അപ്പോൾ 100 രൂപയുടെ കളക്ഷൻസാണ്, മീഡിയം സൈസാണ് വരുന്നത്. അപ്പം ലോട്ടസിലെ ഉള്ളത് ഇത്രയാണ് കളക്ഷൻസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനിയുള്ളത് കുറച്ച് ലോങ് ടൈപ്പിൽ വരുന്നതാണ്, നല്ല ഭംഗിയുള്ളതാണ്, കാണാം. കണ്ടോ, നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ജിമിക്കിയാണ്, ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്നതാണ്. നോക്കിക്കേ, ഒരു മരം പോലുള്ളൊരു ഡിസൈനാണ് സ്റ്റഡിൽ വരുന്നത്. ഇതേ രണ്ട് പീക്കോക്ക്, പിന്നെ താഴോട്ട് നിറച്ച് സ്റ്റോൺസ്, അതിന് മാച്ചിങ് ആയിട്ടുള്ള ബീഡ്സ്. ഇപ്പോൾ ഈ ഡ്രസ്സിനൊക്കെ മാച്ചിങ് ആണ്. ലാവണ്ടറും പർപ്പിളും രണ്ട് കളറും ഇതിൽ വരുന്നുണ്ട്. ഫസ്റ്റ് കളർ ഈ ഒരു കളറാണ്. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, നല്ല പീക്കോക്ക് ഡിസൈൻ കളറാണ്. അതായത് ടീൽ ബ്ലൂ, നല്ല ഡാർക്ക് ടീൽ ബ്ലൂവിൽ ഇടാനായിട്ട് പറ്റും. 100 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് അതിൻ്റെ റോയൽ ബ്ലൂ ആണ്. നല്ല ഭംഗിയാണ്, ലോങ് ടൈപ്പിൽ വരുന്നതാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. ഒരു ലുക്കിൽ ബിഗ് ആണെങ്കിലും ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. അതിൻ്റെ റെഡ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ മെറൂൺ. ഇത് നിങ്ങൾക്ക് കോഫി കളറിൻ്റെ കൂടെയും ഗ്രേപ്പിൻ്റെ കൂടെയും വൈൻ്റെ കൂടെയൊക്കെ ഇടാൻ പറ്റും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു ഗ്രീൻ കളറാണ്, ഗ്രീൻ. അപ്പം 100-ൻ്റെ കളക്ഷൻസാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളുടെ ഏറ്റവും കൂടുതൽ നമ്മൾ ഇതേ പാറ്റേൺ ആണ് ഏകദേശം മയിൽ വന്നിട്ട് ഒരു ടെമ്പിൾ ഡിസൈനാണ് സ്റ്റഡിൽ വരുന്നത്. ഫ്ലോറൽ ഡിസൈനൊക്കെ കൊടുത്തിട്ട് മൾട്ടി കളറിൽ വൈറ്റ് പേൾസ് ഒക്കെയാണ് കൊടുത്തേക്കുന്നത്. ഇത് ഒരുപാട് പേർക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. 100 രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ തന്നെ സെയിം ജിമിക്കി വന്നിട്ട് കംപ്ലീറ്റ് ആയിട്ട് നല്ല വലിപ്പമുള്ളൊരു ടെമ്പിൾ ഡിസൈൻ സ്റ്റഡിൽ കൊടുത്തിട്ടുണ്ട്. താഴോട്ടുള്ള ഒരു പീക്കോക്ക് ഡിസൈൻ കൊടുത്തിട്ടില്ല. അങ്ങനെ വരുന്നൊരു ഡിസൈനാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. രണ്ടിൻ്റെ റേറ്റും വരുന്നത് 100 ആണ്. ഇത് നമ്മളുടെ റീസ്റ്റോക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ ഒരു പുതിയ വെറൈറ്റിയാണ്, 100 രൂപ. അപ്പം ഇത്രയും കളക്ഷൻസ് 100-ൻ്റെയാണ്. ഇനി എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് പേൾസ് വരുന്നത്, അത് കാണാം. നമ്മൾ നേരത്തെ ഒരു പേൾ ജിമിക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് ഫുൾ സോൾഡ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. ഫുള്ളും പേൾസാണ് കൊടുത്തിരുന്നത്, സ്റ്റഡിലും അതിൻ്റെ ബീഡ്സ് എല്ലാത്തിലും. ഇതെന്ന് പറയുമ്പം കുഞ്ഞ് ബീഡ്സ്, അതായത് കുഞ്ഞ് പേൾ ബീഡ്സ് ഓൾട്ടർനേറ്റ് ആയിട്ട് കളർഫുള്ളായിട്ടും വൈറ്റ് പേൾസും മിക്സ് ചെയ്തിട്ട് അതിൻ്റെ മാച്ചിങ് കളറ് ബീഡ്സാണ് താഴോട്ട് ഹാങ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ ഒരു പ്രശ്നം ഇതിനകത്ത് വരാനുള്ളത്, ഇതിൻ്റെ സെൻറ്ററിലല്ല സ്റ്റാർട്ടിങ്ങിലാണ് ഈ ഒരു ബഡ് കൊടുത്തേക്കുന്നത് കേട്ടോ. അത് നമ്മൾ പറയാതെ നമ്മൾ തരുന്നത് ശരിയല്ല. നല്ല ലൈറ്റ് വെയിറ്റ് കേട്ടോ, എത്ര കാത് കീറിയവർക്കും ഇടാം, അത്രയും ലൈറ്റ് വെയിറ്റ് ആണ്. ഞാൻ ഗ്യാരണ്ടി പറയാം, ഒട്ടൊരു സ്വർണ്ണ കമ്മലിൻ്റെ വെയിറ്റ് പോലും ഇതിൽ വരുന്നില്ല. അപ്പോൾ ഫസ്റ്റ് വൺ ബ്ലാക്ക് മിക്സ് വരുന്നതാണ്, ബ്ലാക്ക് വൈറ്റ് മിക്സ് വരുന്നതാണ്. ഇതിൻ്റെ കളർ ചേഞ്ചസ് കാണാം. അതിൻ്റെ റാണി പിങ്ക്, റാണി പിങ്കിലൊക്കെ നല്ല ഭംഗിയുണ്ട് വൈറ്റ് ആഡ് ചെയ്ത് വരുമ്പം. അതുപോലെ അതിൻ്റെ ഗ്രീൻ, അതിൻ്റെ റെഡ്. അപ്പോൾ നല്ല റൗണ്ട് ഷേപ്പിലുള്ള സ്റ്റഡാണ്. ഈവൻ ഇതിൻ്റെ സ്റ്റഡ് പോലും നല്ല രസമാണ്, ഇതിൻ്റെ സ്റ്റഡ് മാത്രമായിട്ടാണെങ്കിൽ പോലും. അപ്പം അതിൻ്റെ റോയൽ ബ്ലൂ, അതിൻ്റെ തന്നെ മെറൂൺ. നെക്സ്റ്റ് വരുന്നത് ഇതേ കമ്മലിൻ്റെ തന്നെ സ്റ്റഡിൽ ഒരു ഗോപി ഷേപ്പിൽ വരുന്നതാണ്. ഇതിൻ്റെ ഒത്തിരി അങ്ങ് സ്റ്റാർട്ടിങ് ഇല്ല, എന്നാലും ഏകദേശം സ്റ്റാർട്ടിങ്ങിൽ തന്നെയാണ് ഇതും വന്നേക്കുന്നത് കേട്ടോ. ഗോപി ഷേപ്പ് വന്നിട്ട് സെൻറ്ററിൽ ഒരു വലിയ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ ഏകദേശം സിമിലർ തന്നെയാണ്. റേറ്റ് 120 ആണ്. എല്ലാ രണ്ടിൻ്റെ ഡിസൈൻ്റെ 120 ആണ് വരുന്നത്. അതിൻ്റെ റാണി പിങ്ക്, അതിൻ്റെ ഗ്രീൻ, അതിൻ്റെ റെഡ്, പിന്നെ വരുന്നത് റോയൽ ബ്ലൂ, നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ മെറൂൺ, പിന്നെ വരുന്നത് ഇതിൻ്റെ ആ സെയിം ഡിസൈനിൽ ഫുൾ വൈറ്റ് വരുന്നത് കണ്ടോ. ഇത് നിങ്ങൾക്ക് എല്ലാ ഡ്രസ്സിൻ്റെ കൂടെയും കോമൺ ആയിട്ട് ഇടാൻ പറ്റും. വൈറ്റാണ് ഫുൾ വരുന്നത്. ഇതിൻ്റെ റേറ്റ് 120 തന്നെയാണ്. ഇത് നമുക്ക് നമ്മൾ ഒരുപാട് തവണ കൊണ്ടുവന്ന് റീസ്റ്റോക്ക് ചെയ്ത് അങ്ങനെയാണ്. അത് സെയിം ഡിസൈൻ അല്ല, ചെറിയ വ്യത്യാസമുണ്ട്. ഈ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സെയിം പാറ്റേൺ തന്നെ ഫുള്ളി വൈറ്റ് പേൾസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം 120യുടെ കളക്ഷൻസാണ് വരുന്നത്. ഇത് നോക്കിക്കേ, വ്യത്യസ്തമായിട്ട് വരുന്നൊരു ജിമിക്കിയാണ്. ഒരു ലോങ് ജിമിക്കിയാണ്. ലോങ് ജിമിക്കി വന്നിട്ട് ഫുൾ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. ടെമ്പിൾ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ഇത് നോക്കിക്കേ, നിങ്ങൾ കണ്ടിട്ടില്ലാത്തൊരു ജിമിക്കിയാണ്. ഈ ഒരു ലോങ് ജിമിക്കി എപ്പോൾ വന്നാലും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ജിമിക്കിയാണ്. ഫസ്റ്റ് വൺ ഈ ഒരു ഗ്രീൻ കളറാണ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു റാണി പിങ്ക്. നല്ല ലൈറ്റ് വെയിറ്റ് ചെയ്തും കേട്ടോ. ഇതതിൻ്റെ ബ്ലൂ ആണ്, royal blue, sorry sky blue. നല്ല ബ്ലൂ ആണ്. ബ്ലൂ വന്നിട്ട് നമുക്ക് നല്ല ടീൽ ബ്ലൂവിൻ്റെ കൂടെ ഇടാം. അത്രയും നല്ല ബ്രൈറ്റ് ഷെയ്ഡിൽ വരുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ മെറൂണാണ്. ഞാൻ നേരത്തെ പറഞ്ഞ വൈൻ്റെയും ബ്രൗണിൻ്റെയും കൂടി ഇടാവുന്ന ഒരു കളറാണ്, കാരണം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറാണ്. അടുത്ത് വരുന്നത് നോക്കിക്കേ, ഈ ഒരു റോയൽ ബ്ലൂ ആണേ. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ ഒരു റെഡ്. അപ്പോൾ 100 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പക്ഷേ നല്ലൊരു വെറൈറ്റി ലുക്കായിരിക്കും. നമ്മളങ്ങനെ കോമൺ ആയിട്ട് കാണാത്തൊരു ജിമിക്കയാണ്ട് അത്യാവശ്യം ലോങ് ആയിട്ട് കിടക്കുകയും ചെയ്യും. എല്ലാ മുഖമുള്ളവർക്കും ചേരും. ഇതൊരു ഗോൾഡൻ ഷെയ്ഡാണേ, ഗോൾഡൻ കളർ. ഗോൾഡൻ്റെ എപ്പോൾ കൊണ്ടുവന്നാലും അടിയാ. അപ്പോൾ വീണ്ടും നമ്മൾ ഗോൾഡൻ കൊണ്ടുവന്നേക്കുവാണ്. നെക്സ്റ്റ് വരുന്നത് ഇതിപ്പോൾ ഒരു എന്താ പറയുന്നത് ലക്ഷ്മി ദേവിയുടെ ഡിസൈൻ വരുന്നതായതുകൊണ്ട് ഇത് എല്ലാവർക്കും ഇടാൻ പറ്റൂലല്ലോ. അപ്പം എല്ലാവർക്കും ഇടാവുന്നൊരു ഡിസൈനും സെയിമിൽ കൊണ്ടുവന്നിട്ടുണ്ട്. സ്റ്റഡ് കോമൺ ആയിട്ട് വരുന്നതാണ്. ഇതിൻ്റെയൊക്കെ സ്റ്റഡിന് ബഡ് കൊടുത്തതെന്നൊന്നും ഓക്കെ കേട്ടോ, ഒത്തിരി മുകളിലൊന്നുമല്ല, നമുക്ക് എല്ലാവർക്കും ഇടാവുന്ന പോലെ തന്നെയാണ് വരുന്നത്. അതിൻ്റെ ഇതേ പിങ്ക്, അതിൻ്റെ ബ്ലൂ, നെക്സ്റ്റ് വരുന്നത് മറൂൺ, അതിൻ്റെ റോയൽ ബ്ലൂ, പിന്നെ വരുന്ന അതിൻ്റെ റെഡ്. ഇതിൽ നമ്മുടെ ഗോൾഡ് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു 3 ലെയറിൽ സ്റ്റോൺസ് വന്നിട്ട് ലോങ് ആയിട്ട് വരുന്ന ഭയങ്കര ഭംഗിയുള്ള വെറൈറ്റി ജിമിക്കിയുടെ റേറ്റ് വരുന്നത് 100 രൂപയാണേ. ഇനി നമുക്ക് ഒരു ലോങ് ടൈപ്പുള്ള ഒരു ജിമിക്കിയുണ്ട്. ഇതുപോലെ ഡിസൈൻ വെറൈറ്റി ആയിട്ട് വരുന്ന കാണാം. ഓക്കെ, ഇത് ഒരു പീകോക്ക് ഡിസൈനിൽ വരുന്നതാണ്. ടെമ്പിൾ ജ്വല്ലറിയാണ്, ടെമ്പിൾ സ്റ്റഡാണ് കൊടുത്തേക്കുന്നത്. എന്നിട്ട് താഴോട്ടൊക്കെ നല്ല ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. സെയിം ആയിട്ടുള്ള ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു മറൂൺ ഷെയ്ഡാണ്. ഇത് നിങ്ങൾക്ക് പല കളേഴ്സിലുള്ള ഡ്രസ്സുകളുടെ കൂടി ഇടാൻ പറ്റും. നല്ല ലോങ് ആയിട്ട് വരുന്നതാണ്. അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഫസ്റ്റ് വൺ ഈ ഒരു മെറൂൺ ഷെയ്ഡാണ്. അടുത്ത് വരുന്ന അതിൻ്റെ തന്നെ ബ്ലാക്ക് ആണേ. 120 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ വീഡിയോയിലെ ഏറ്റവും കൂടിയ റേറ്റാണ് 120. 120 വരെ ഉള്ളതേ ഉള്ളൂ. എല്ലാം നല്ല ഭംഗിയുള്ള വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ ഒരു പിങ്ക് ആണേ. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ ഒരു സ്കൈ ബ്ലൂ. അടുത്തത് അതിൻ്റെ ഒരു റെഡ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഗ്രീൻ. നല്ല ലോങ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ജിമിക്കയാണ്. ഒട്ടും ലോങ് ആണെങ്കിലും ഒട്ടും വൃത്തികേട് വരത്തില്ല, എല്ലാവർക്കും ഇടാവുന്നതേ ഉള്ളൂ. അടുത്തതും അതേപോലെ തന്നെ വരുന്ന മെഹന്തിയിൽ വരുന്ന ഒരു ജിമിക്കയാണ്. ടെമ്പിൾ ഡിസൈൻ തന്നെയാണ് വന്നേക്കുന്നത്. കണ്ടോ, സൈസ് വൈസ് നോക്കിക്കേ, കുറച്ച് ലെങ്ത് കുറവാണ്. എന്നാൽ ഈ ഒരു ടെമ്പിൾ ഡിസൈനും ഈ പീകോക്ക് ഡിസൈനും ഒക്കെ കൊടുത്തിട്ടുള്ളതുകൊണ്ട് നല്ല വെറൈറ്റി ആയിട്ടുണ്ട് അത് കാണാനായിട്ട്. അപ്പോൾ ദേ കണ്ടോ, നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ബ്ലാക്കാണേ. ബ്ലാക്ക്, അതിൻ്റെ ദേ റാണി പിങ്ക്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ സ്കൈ ബ്ലൂ. പിന്നെ വരുന്നത് അതിൻ്റെ തന്നെ റെഡ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഗ്രീനാണേ. ഈ സൈഡിൽ കൊടുത്തേക്കുന്ന പീക്കോക്കുകൾക്കൊക്കെ ചെറിയ ചെറിയ വ്യത്യാസം കാണും പാറ്റേൺ മാറുന്നതനുസരിച്ച്. ഇതിപ്പോൾ നല്ല മെഹന്തി ഷെയ്ഡ് കുറച്ച് എടുത്ത് നിൽക്കുന്ന പോലാണ്. ഫസ്റ്റ് കണ്ടത് നമ്മൾ കുറച്ച് ഗോൾഡ് എടുത്ത് നിൽക്കുന്ന പോലാണ്. വീണ്ടും നമ്മൾ കാണാൻ പോകുന്നത് ഗോൾഡ് കുറച്ച് എടുത്ത് നിൽക്കുന്ന പോലുള്ളതാണ്. ഏകദേശം സിമിലർ പാറ്റേൺ ആണ്. കുറച്ചുകൂടെ ഒരു ഒതുക്കമുണ്ടെന്ന് തോന്നുന്നു. കുറച്ച് ലെങ്തി പാറ്റേണിലാണ് വരുന്നത്. കണ്ടോ കണ്ടോ, ഇങ്ങനെയാണ് ആ മൂന്ന് ഡിസൈൻ വരുന്നത്. എല്ലാം സിമിലാരിറ്റി ഉണ്ട്, സെയിം റേറ്റ് തന്നെയാണ്. മെറൂൺ, ഫസ്റ്റ് കളർ മെറൂൺ ആണ്. അപ്പോൾ ഇതിലും അതിന് തന്നെയാണ് വരുന്നത്. 120 തന്നെയാണ് വരുന്നത്. നിങ്ങൾക്ക് നല്ല നല്ല ഭംഗിയായിരിക്കും ഈ ഒരു കമ്മലിട്ട്, എല്ലാവർക്കും നല്ലതായിട്ട് ചേരും. ഇങ്ങനത്തെ ഈ ഒരു ഹാങ് അറ്റാച്ച്, അതായത് ഒരു ഡിസൈൻ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുള്ള ഈ ഒരു ജിമിക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം വാങ്ങിച്ചിട്ടില്ലാത്തവർ. ഇതേ ബ്ലാക്ക്, അതിൻ്റെ പിങ്ക്, അടുത്തത് അതിൻ്റെ തന്നെ ബ്ലൂ. ഈ ഒരു ഡിസൈനിൽ റോയൽ ബ്ലൂ ഇല്ല, പകരം സ്കൈ ബ്ലൂ ആണ് എല്ലാത്തിലും വന്നേക്കുന്നത്. അതിൻ്റെ റെഡ്, കുറച്ച് ഗോൾഡ് എടുത്ത് നിൽക്കുന്ന ഓർണമെൻറ്റ്സിൻ്റെ കൂടെയൊക്കെ ഇത് നല്ലതായിരിക്കും. അതിൻ്റെ ഗ്രീൻ. അപ്പം ഇങ്ങനെ ഒത്തിരി ഗോൾഡൻ ഷെയ്ഡ് ഇഷ്ടമില്ലാത്തവർക്ക് മെഹന്തി വേണമെങ്കിൽ ചൂസ് ചെയ്യാം. എല്ലാം 120യുടെ കളക്ഷൻസാണ്. സെയിം കളേഴ്സ് തന്നെയാണ് എല്ലാത്തിലും വന്നേക്കുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ലോങ് ആയിട്ട് വരുന്ന വേറൊരു ജിമിക്കാണ്. ഇതേ നോക്കി, ഇതിൽ പീകോക്ക് അല്ല കേട്ടോ, പകരം ആന ഡിസൈനാണ്, എലിഫൻറ്റ് ഡിസൈനാണ്. കണ്ടോ, രണ്ട് സൈഡിൽ രണ്ട് ആന. ഇതിൻ്റെ ഫസ്റ്റ് കളർ ഈ ഒരു പർപ്പിൾ ഷെയ്ഡാണ്. പർപ്പിളല്ല, ലാവണ്ടർ തന്നെയാണ്. താഴോട്ടുള്ള ബീഡ്സ് ലാവണ്ടർ തന്നെയാണ്. അപ്പോൾ ഇതിൽ കുറേ കളേഴ്സ് വന്നിട്ടുണ്ട് ഈ ഒരു ഡിസൈനിൽ. കുറേ വെറൈറ്റി കളേഴ്സ്, അധികം കണ്ടിട്ടില്ലാത്തത്, കോമൺ അല്ലാത്തത്. അതെ, അതിൻ്റെ വൈറ്റ് 90 രൂപയാണ് ഈ ഒരു കമ്മലിൻ്റെ റേറ്റ് വരുന്നത്. സൈസ് കണ്ടോ, ദേ കണ്ടോ, സിമ്പിളായിട്ട് തിന്നായിട്ട് വരുന്ന ജിമിക്കയാണ്. മീഡിയം ടു ബിഗ് സൈസാണ്. ലോങ് ആയതുകൊണ്ട് വലിയ എല്ലാവർക്കും ഇടാം. പിങ്കിന് മാച്ചിങ് ആയിട്ടുള്ള ബീഡ്സ്. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു വൈൻ കളറാണ്. വൈനല്ല, വൈനും പർപ്പിളും രണ്ടിനും ഇടാൻ പറ്റും. ഒരു വൈൻ ഷെയ്ഡ് എന്ന് കൂട്ടിക്കോ, വൈൻ ഷെയ്ഡ്. അപ്പോൾ ഈ നാല് കളേഴ്സ് അങ്ങനെ അധികം അങ്ങനെ കോമൺ അല്ലാത്ത കളേഴ്സാണ്. അടുത്തത് അതിൻ്റെ ദേ ഒരു മെറൂണാണേ, മെറൂൺ കളർ. നെക്സ്റ്റ് വരുന്ന അതിനകത്തിലെ റാണി പിങ്ക്. അപ്പോൾ 90 രൂപയുടെ കമ്മലുകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതിൻ്റെ തന്നെ ബ്ലാക്ക്, നല്ലൊരു ഫ്ലോറൽ സ്റ്റഡാണ് കൊടുത്തേക്കുന്നത്. ഒരു വെറൈറ്റി ജിമിക്കിയാണ്. നമ്മളിതുവരെ ഈ കണ്ടതിലെല്ലാം ഇല്ലാത്തൊരു പാറ്റേണുകളാണ് ഇതിൽ കൂടുതൽ ആഡായി വന്നേക്കുന്നത്. Royal blue. Next വരുന്നത് ഈ ഒരു റെഡ് കളറാണേ. പിന്നീട് ഇനിയും 90-ൻ്റെ ഒരു കളക്ഷൻസും കൂടെ ഉണ്ട്, ഒരു കളക്ഷൻ കൂടെ ഉണ്ട്. ഈ ഒരു ഡിസൈനാണ്. നല്ല എന്താ പറയുക, ഈ ജിമിക്കി തന്നെ നല്ല നീറ്റായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ബീഡ്സ് മാത്രമാണ് ഇതിൽ കളർ കൊടുത്തേക്കുന്നത്. ഇത് പർപ്പിൾ ഷെയ്ഡാണേ. കണ്ടോ, നല്ല ഫ്ലോറൽ ഡിസൈനും നല്ല ഒരു ഡിസൈനാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. റേറ്റ് വരുന്നത് 90 തന്നെയാണ്. ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ 90-ൻ്റെ കളക്ഷനാണ്. അപ്പോൾ അതിൻ്റെ അടുത്ത കളറാണ് ഈ ഒരു ഗ്രീൻ. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ റെഡ്, അതിൻ്റെ വൈറ്റ്, പിന്നെ അതിൻ്റെ പിങ്ക്, അതിലെ ബ്ലൂ, അതിലെ മെറൂൺ, പിന്നെ റാണി പിങ്ക്. അങ്ങനെ 8 കളേഴ്സ് ഇതിലും അവൈലബിൾ ആണ്. കൂടുതൽ കളേഴ്സ് ഉള്ളതാണ് ഈ ഡിസൈൻസ് രണ്ടും. രണ്ടിൻ്റെ റേറ്റ് 90 രൂപ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഒത്തിരി കളേഴ്സ് വേണ്ടാന്നുള്ളവർക്ക് അത് ചൂസ് ചെയ്യാം. ഇനിയുള്ളത് 70-ൻ്റെ കളക്ഷനാണ്, നമുക്കതൂടെ കാണാം. നെക്സ്റ്റ് വരുന്നത് ഞാൻ പറയുന്ന ഒരു കണ്ടംപററി ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ കൊടുത്തിട്ട് ഒരു 3-4 ലീഫ് 4 പെറ്റൽ ഫ്ലവർ കൊടുത്തിട്ട് സ്റ്റോൺസ് ഉണ്ട്. നല്ല ഭംഗിയുള്ള ഈ ടെറാക്കോട്ട ടൈപ്പിൽ വരുന്നൊരു ജിമിക്കിയും വൈറ്റ് ബീഡ്സുമാണ് കൊടുത്തത്. ഈ ഡ്രസ്സിനൊക്കെ നല്ല മാച്ചിങ് ആണ് ഈ കളറ്, പർപ്പിൾ ഷെയ്ഡ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 70 രൂപയാണ്. താഴോട്ടുള്ള ബീഡ്സ് വൈറ്റ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂട്ടത്തിലും ഇടാനായിട്ട് പറ്റും. അപ്പോൾ ഫസ്റ്റ് കളർ ഈ ഒരു പർപ്പിൾ ഷെയ്ഡാണ്. അടുത്തത് അധികം കിട്ടാത്തൊരു കളറാണ്. ഇത് യെല്ലോ കൊണ്ടുവരണേന്ന് പറഞ്ഞവർക്ക് വേണ്ടിയാണ്. ഇതൊരു മീഡിയം സൈസാണ്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആട്ടോ. കാണുന്ന ഒരു ഷേപ്പേ ഉള്ളൂ, ഒട്ടും വെയിറ്റ് ഇല്ല. അടുത്തത് അതിൻ്റെ ഒരു ബ്ലാക്ക് ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ. ഇതിലും കുറേ കളേഴ്സ് അവൈലബിൾ ആണ്, കുറേ കളേഴ്സ്. മെറൂൺ. അടുത്തത് റാണി പിങ്ക്. അടുത്തത് റെഡ്. നെക്സ്റ്റ് വരുന്നത് ബേബി പിങ്ക് ആണ്. അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള 8 കളേഴ്സാണ് ഇതിൽ വരുന്നത്. നല്ല ഒരു ഡിഫറെൻറ്റ് ലുക്കായിരിക്കും ഈ ഒരു ജിമിക്കി ഇട്ടാൽ. ഒട്ടും വെയിറ്റ് ഇല്ല കേട്ടോ. ചെറുത് ഇടുന്നവർക്കും മീഡിയം സൈസ് ഇടുന്നവർക്കും വേണമെങ്കിൽ ബിഗ് സൈസ് ഇടുന്നവർക്കും ഇടാവുന്നതേ ഉള്ളൂ. ഇനിയുള്ളത് ഒതുങ്ങിയ ഒരു മൾട്ടി നല്ല കളർഫുള്ളായിട്ട് വരുന്ന ഒരു ജിമിക്കിയാണ്. അതിൻ്റെ സ്റ്റഡ് തന്നെ നോക്കിക്കേ, എത്ര ഹെവി ആയിട്ടാണ് സ്റ്റോൺസ് കൊടുത്തത് നോക്കി. ഒരു കുന്തൻ ടൈപ്പ് സ്റ്റോൺസ് ആണ് കംപ്ലീറ്റ് ആയിട്ട് കൊടുത്തത്. ലൈറ്റ് വെയിറ്റ് ആട്ടോ. സെയിം റേറ്റ് തന്നെ 90 രൂപ, സോറി 70 രൂപ. അതിൻ്റെ പിങ്ക്, റാണി പിങ്ക്, ബ്ലാക്ക്, ഗ്രീൻ, അതിൻ്റെ റോയൽ ബ്ലൂ, അതിൻ്റെ മെറൂൺ. അടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂടെ ഇടാം, കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു കണ്ടംപററി ഡിസൈനാണ് ജിമിക്കിയിൽ തന്നെ വരുന്നത്. നോക്കിക്കേ കണ്ടോ, വെറൈറ്റി ആയിട്ടൊരു ക്യാപ്പ് ഡിസൈനിൽ സ്റ്റഡൊക്കെ നോക്കിക്കേ, നല്ല വെറൈറ്റിയാണ്. നിങ്ങൾക്കൊരു വെറൈറ്റി ലുക്ക് വേണം, എല്ലാ ഡ്രസ്സിനും ഇടാൻ പറ്റണം, അങ്ങനെ ഉണ്ടെങ്കിൽ നല്ലൊരു മെഹന്തിയിൽ വരുന്ന അടിപൊളി ഒരു ജിമിക്കിയാണിത്. റേറ്റ് വരുന്നത് 70 തന്നെയാണേ. അപ്പം നമ്മളുടെ കമ്മലുകളുടെ കളക്ഷൻസൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഈ വെറൈറ്റി പുതിയ ലുക്കിലുള്ള എല്ലാ കമ്മലുകളും നിങ്ങൾക്ക് യുണീക്കായിട്ട് ഇടാം. കാരണം ഇതൊന്നും അങ്ങനെ വന്നിട്ടില്ലാത്ത ഡിസൈൻസാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു പാറ്റേൺ മാത്രം ഞാൻ നേരത്തെ ഇതിൻ്റെ ഒരു പിങ്ക് എന്തോ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ പിങ്ക് അല്ല, എല്ലാ കളേഴ്സും കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അതൊക്കെ അന്നേ സോൾഡ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. അപ്പം 70 മുതൽ 120 വരെയുള്ള കളക്ഷൻസ് മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജിമിക്കുകൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത് 100 മുതൽ 200 വരെയുള്ള ഷിപ്പിങ്ങുകൾക്ക് 50ഉം അതിന് മുകളിലോട്ടുള്ളതിന് 40ഉമാണേ. അതുപോലെ തന്നെ നിങ്ങൾ ഈ ജിമിക്ക ലവേഴ്സ്, ഇയറിംഗ് ലവേഴ്സ്, ഫാൻസി ലവേഴ്സിനൊക്കെ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. കാരണം നമുക്ക് ഒരുപാട് ഒരുപാട് ഐറ്റംസ് കൊണ്ടുവരാനായിട്ടുള്ളതാണ്. അപ്പം നിങ്ങളുടെ മാക്സിമം സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.